വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. അപ്പോൾ ക്രെറ്റയുടെ എൻ ലൈൻ വരട്ടെ, അപ്പോൾ ഇതുവരെയുള്ള പ്രശ്നങ്ങളൊക്കെ തീരും. പതിനേഴ് ടയർ സൈസൊക്കെ പതിനെട്ടാവും, ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരും. അങ്ങനെ പോരായ്മകൾ പലതും പറഞ്ഞിരുന്നു, ഒക്കെ തീരുമാനമാക്കി കയ്യിൽ തരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ കുറേയൊക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച പല സാധനങ്ങളും കിട്ടിയിട്ടുമില്ല. അതാണ് പുതിയ ക്രെറ്റ എൻ ലൈനിൻ്റെ ഒറ്റ വാക്കിൽ പറയാനുള്ളത്. എൻ്റെ പുറകിലുണ്ട് ഒരു വൈറ്റ്, വൈറ്റിനേക്കാൾ എടുപ്പ് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു ആഷ് കളർ പോലത്തെ ഒരു കളറൊക്കെ ഉണ്ട്. അതാണ് എൻ ലൈനിന് വേറെ ലെവൽ ഫീൽ ഉണ്ടാവുക. എന്നാലും നമുക്ക് കിട്ടിയിട്ടുള്ളത് അൺഫോർച്ചുനേറ്റ്ലി വൈറ്റ് ആയി പോയി. ഇതാണ് എൻ ലൈൻ വന്നിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് നമ്മുടെ ഓൾറെഡി ന്യൂ ജനറേഷൻ ക്രെറ്റ നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിൽ കണ്ടോ എങ്ങനെയുണ്ട്? നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടില്ല. അതായത് ഗ്രില്ല് തന്നെയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ആ ഗ്രില്ല് ചെറുതാക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകളൊരു മിക്സഡ് അഭിപ്രായം വന്നൊരു സാധനമാണ് ക്രെറ്റ, പുതിയ ക്രെറ്റയുടെ ഗ്രില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് മൊത്തത്തിൽ അതിൻ്റെ ഡിസൈൻ മാറ്റിയിട്ടുണ്ട്, ചെറുതാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ അവിടെ അങ്ങോട്ട് വർക്ക് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു ലിപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് ചെറിയ ഗ്രില്ലാക്കി ഹ്യുണ്ടായുടെ ലോഗോ അതിനകത്ത് നമുക്ക് ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ കാണാം. എൻ ലൈൻ നമുക്ക് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്. എൻ എയ്റ്റ് ഉണ്ട്, എൻ ടെൻ ഉണ്ട്. എൻ ടെൻ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എൻ എയ്റ്റിൽ നമുക്ക് front parking sensor, three sixty degree camera ഒന്നും ഉണ്ടായിരിക്കില്ല. ലൈറ്റ്സ് എല്ലാം നമ്മളാ ഒരു എസ് എക്സ് മുതലൊക്കെ കിട്ടുന്ന രൂപത്തിലുള്ള കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റും അതുപോലെ തന്നെ ആ ഒരു നാല് ചേമ്പർ ലൈറ്റ് കൊടുത്തുള്ള എൽ ഇ ഡി ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതൊക്കെ പഴയ ആ ഒരു ക്രെറ്റയിലുള്ള പോലെ തന്നെയാണ്. ഇത് ലോവർ വേരിയൻ്റ് ആണ്, അതുകൊണ്ട് പ്രൊജക്ടർ സെറ്റപ്പാണ് അതിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട് ലുക്ക് അടിമുടി മാറ്റം വരുത്തിയിട്ടുണ്ട്. ലോവർ സൈഡ് എന്നാലും ബമ്പറിൻ്റെ ആ ഭാഗത്ത് എയർ ഡാം കാര്യങ്ങളൊക്കെ ആണെങ്കിലും വ്യത്യസ്തമാണ്. അങ്ങനെ മൊത്തത്തിൽ ഫ്രണ്ട് വേറെ തന്നെയാണ്. എൻലൈനും നോർമൽ ക്രെറ്റയും കണ്ടാൽ വേറെ വേറെ വാഹനമായിട്ട് തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. എയർ കർട്ടൻസ് കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കാണാം. ഫംഗ്ഷനിലാണ് വന്നുള്ളത് കണ്ടോ, ഇതിലൂടെ നോക്കുമ്പോൾ അപ്പുറം കാണാനുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഫ്രണ്ട് ലുക്കിൻ്റെ കാര്യം. എഞ്ചിൻ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ടർബോ എഞ്ചിനിലാണ് കിട്ടുക. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു engine, turbo smart stream G എന്നൊക്കെ ലെറ്ററിങ് കാര്യങ്ങളൊക്കെ അവിടെ കാണാം. നമുക്കൊരു one point five litre turbo എഞ്ചിനാണ്. നൂറ്റി അറുപത് പി എസും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അതായത് എട്ട് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡ് കൊണ്ടൊക്കെ നമുക്ക് നൂറ് കിലോമീറ്റർ എത്താനായിട്ട് സാധിക്കും. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. കാരണം ഹയർ ആർ പി എമ്മിൽ ഇത്തിരി നോയ്സിയാണ് ഈ ഒരു എഞ്ചിൻ എന്നുള്ളതുകൊണ്ട് ഹ്യുണ്ടായി അതൊക്കെ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റവും ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിന് നമുക്കിപ്പോൾ ഒരു മാനുവൽ ട്രാൻസ്മിഷൻ കൂടി വന്നിട്ടുണ്ട്. അതിനൊരു ലേക്ക് ഹ്യുണ്ടായിക്ക് തരികയാണ്. അതായത് ഓൾറെഡി നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു turbo engine D C T ട്രാൻസ്മിഷനിൽ മാത്രമേ ക്രെറ്റയിൽ ലഭിച്ചിരുന്നെങ്കിൽ എൻ ലൈനിൽ നമുക്ക്, അതായത് എൻ എയ്റ്റിലും എൻ ടെന്നിലും മാനുവലായിട്ട് കൂടി ഈ ഒരു വാഹനം കിട്ടുന്നുണ്ട്. അതായത് പഴയ എസ് എക്സ് ഓപ്ഷനിൽ ഫുൾ ഓപ്ഷനിൽ ഡി സി ടി ആയിട്ട് മാത്രം കിട്ടിയിരുന്നതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം നമുക്ക് ഇരുപത്തി നാല് ലക്ഷത്തി മുപ്പതിനായിരം വേണമായിരുന്നു നമുക്ക് ഈ ഒരു ടർബോ എഞ്ചിൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നമുക്കൊരു എൻ എയ്റ്റ് മാനുവലൊക്കെ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തൊമ്പത് ഇരുപത് ലക്ഷത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻ എയ്റ്റ് തന്നെ ഡി സി ടി ആണെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലേക്കാണ് ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുപത് ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്ക് ഇപ്പോൾ ടർബോ എഞ്ചിൻ പരിഗണിക്കാമെന്നുള്ളൊരു ഗുണം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വശങ്ങളിൽ നോക്കുമ്പോൾ ടയർ സൈസ് മാറിയിട്ടുണ്ട്, പതിനെട്ട് ഇഞ്ച് ആയിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും നമുക്ക് എൻ എൻ എയ്റ്റും എൻ ടെന്നിലും മാത്രമാണ് നമുക്ക് പതിനെട്ട് ഇഞ്ച് ഉണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലുള്ള പതിനെട്ടാണ്. അതായത് പ്രൊഫൈലും കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ടയർ, കുറച്ച് ലുക്കിനും എല്ലാത്തിനും മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയാം. അലോയ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് എൻ്റെ ബാഡ്ജിങ്, റെഡ് കാലിപ്പേഴ്സ് വന്നിട്ടുണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് വന്നിട്ടുള്ളത്. സോ ആ ഒരു പതിനെട്ട് ഇഞ്ച് ആയപ്പോൾ അതിൻ്റെ സ്റ്റാൻസ് തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ അല്ലേ, വണ്ടി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഫീല് വേറെ തന്നെ വൈബായിട്ടുണ്ടെന്ന് പറയാം. ആ റെഡ് ഇൻസേർട്ട് കാരണം എൻ ലൈൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഹ്യൂണ്ടായി ചെയ്യുന്നൊരു കാര്യമാണ് ഒരുപാട് റെഡ് ഇൻസേർട്ട് കൊടുക്കുക എന്നുള്ളത്. വശങ്ങളിലൂടെ മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. എൻ ലൈൻ എന്നുള്ളൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ shark fin and roof rails എല്ലാത്തിനും ആ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാണാം. ഇവിടെ സി പില്ലറിൻ്റെ ഭാഗത്തും ഒക്കെ ഫുൾ ഗ്ലോസി ബ്ലാക്കിൻ്റെ കളിയാണ് മൊത്തത്തിൽ എന്ന് പറയാവുന്ന രൂപത്തിൽ. ഇതേ പുറകിലും ആ ഒരു കാലിപ്പേഴ്സിന് റെഡ് കളറൊക്കെ കൊടുത്തിട്ട് അഗ്രസീവായിട്ട് മൊത്തം അതിൻ്റെ ഒരു ലുക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ഒരു സ്റ്റാൻസ് നിങ്ങൾ നോക്കിയാൽ നോർമൽ ക്രെറ്റയും ഇതും കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വെർത്താണ്. ഇരുപത് ലക്ഷത്തിന് മാനുവലൊക്കെ എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് എക്സോസ് not വരെ ഓട്ടോമാറ്റിക് മാനുവലും ഡിഫറൻസ് ആണ് കേട്ടോ. ഇത് എനിക്ക് അത്രയും കൂടി ആ തുടക്കത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു പഴയ ഒരു ക്രെറ്റ എൻ ലൈൻ്റെ ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല. ഇത് മാനുവൽ പൊളിക്കും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതാ ഇതിൻ്റെ റിയറാണ് എനിക്കിത് ഈ ഒരു ഈ ഒരു ആംഗിളാണ് എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ. പൊളിച്ചിട്ടുണ്ട്. അമ്പത് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ലെഫ്റ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വന്നിട്ടുള്ളത്. സ്പോയിലറിൻ്റെ ഡിസൈൻ മാറിയിട്ടുണ്ട്. ഗ്ലോസി ബ്ലാക്ക് ആണ് എന്ന് മാത്രമല്ല ഒരു ഡുവൽ ലെവലിൽ കൊടുത്ത പോലെ രണ്ട് സ്റ്റെപ്പാക്കി കൊടുത്ത പോലെ മനോഹരമായിട്ട് കുറച്ചുകൂടി അഗ്രസീവ് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഡിഫോഗർ, വൈപ്പർ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോർമൽ ക്രെറ്റയിൽ കാണുന്ന പോലെ തന്നെയുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെ ഒന്നും ചേഞ്ച് ഇല്ല. പക്ഷേ എവിടെ ചേഞ്ച് എന്ന് വെച്ചാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിരവധി ചേഞ്ചസ് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ബമ്പറിൻ്റെ ഭാഗം കംപ്ലീറ്റ് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫിൻ ഡിസൈൻ കാര്യങ്ങൾ വന്നു. അതുപോലെ തന്നെ നമുക്ക് സെൻറ്ററിൽ ഒരൊറ്റ യൂണിറ്റ് ആയിട്ടാണ് നമ്മുടെ റിവേഴ്സ് ലാമ്പ് കൊടുത്തെങ്കിൽ അത് രണ്ട് സൈഡിലേക്കും മാറ്റിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു സെൻറ്ററിൽ കൊടുത്താൽ രാത്രി നമ്മൾ റിവേഴ്സ് ഇട്ടാൽ പ്രത്യേകിച്ച് നമുക്കൊന്നും കാണില്ല. ഈ സൈഡിലെ ലൈറ്റ് സൈഡിലേക്ക് ലൈറ്റിൻ്റെ ത്രോ കിട്ടിയാലേ നമുക്ക് ആ ഒരു മിററിൽ എന്തെങ്കിലുമൊക്കെ പുറകിലേക്ക് കാണുള്ളൂ. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ ഡുവൽ മഫ്ലർ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എൻ ലൈൻ്റെ ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. അതായത് ഇനി പുറകിലാണ്, ഫ്രണ്ടിലേക്കായും ലുക്ക് എൻ ലൈൻ്റെ പുറക് കാണാനായിട്ടാണ്. ബാക്ക് സൈഡും ഒരു രക്ഷയില്ല എന്ന് പറയാം. ബൂട്ട് സ്പേസ് ഒന്നും ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും തുറന്ന് കാണിക്കുകയാണ്. നമുക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ലൈറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെയർ വീൽ നമുക്ക് ഒരു സൈസ് കുറവാണ് സാധാരണ കൊടുക്കുക. ഇതും അങ്ങനെ തന്നെയാണ്, പതിനേഴ് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് ഫൈവുള്ള പതിനഞ്ചാണ് പാർസൽ ട്രേ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോസിൻ്റെ സ്പീക്കേഴ്സ് കാര്യങ്ങൾ നമുക്ക് എൻ ടെന്നിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സബ് നമുക്ക് പുറകിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഉള്ളിൽ കയറി ഇരുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓൾ ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ്. എൻ ലൈനിൽ മാത്രം, എൻ എയ്റ്റ് എൻ ടെൻ എടുക്കുന്നവർക്ക് മാത്രമേ ഹ്യുണ്ടായിയുടെ ക്രെറ്റയിൽ നമുക്ക് ഓൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്ക് സീറ്റ് ഇൻറ്റീരിയർ പോട്ടെ മൊത്തം പോട്ടെ ബാക്കി സീറ്റുകളൊക്കെ ബ്ലാക്ക് കിട്ടുന്നുള്ളൂ. അതിൽ റെഡ് ഇൻസേർട്ട് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. സൺഷെയ്ഡ് കർട്ടൻ, നാല് power windows, glossy black lines, door lever വന്നിട്ടുണ്ട്. ലെതർ സീറ്റാണ് നമുക്ക് എൻ ടെന്നിലും എൻ എയ്റ്റിലും കിട്ടുക. എൻ ലൈൻ്റെ ബാഡ്ജിങ് അതുപോലെ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ ഈ ഒരു കുഷൻ ഇത് നമുക്ക് എൻ ടെന്നിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, എൻ എയ്റ്റിൽ ഉണ്ടായിരിക്കില്ല. രണ്ട് സ്റ്റെപ്പ് അഡ്ജസ്റ്റ് നമ്മുടെ ക്രെറ്റയുടെ ഒരു സിഗ്നേച്ചർ സാധനമാണ്, അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതേ ഈ ഒരു ഫ്രണ്ടിലെ സീറ്റ് എനിക്ക് കംഫർട്ടായിരിക്കാൻ പറ്റുന്ന പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഡീസൻ്റ് ആയുള്ളൊരു leg room, knee room, thigh support എല്ലാം ഞാൻ ക്രെറ്റയുടെ കാര്യത്തിൽ ഞാൻ ഓക്കെ എന്ന് പറയാവുന്ന രൂപത്തിലാണ്. ഭയങ്കരമായിട്ട് ഹാപ്പി എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ഓക്കെ എന്ന് പറയാവുന്ന രൂപത്തിലൊരു സ്പേസൊക്കെ എപ്പോഴും നമുക്ക് ക്രെറ്റയിൽ കിട്ടുന്നതാണ്. എൻ ലൈനിൽ വന്നു വെച്ചാൽ ഒരു മാറ്റമൊന്നും സംഭവിച്ചില്ല. റീ റേസീവൻ്റ്, രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട്, ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്കാണ്, റൂഫ് അടക്കം ബ്ലാക്കാണ്. പക്ക സ്പോർട്ടി ഫീലാണ് ഇതിനകത്ത് ഇരിക്കുന്ന സമയത്ത് എന്ന് പറയാം. അപ്പോൾ പുറകിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്നും ആവശ്യപ്പെടാനില്ല. ആംറസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു സെൻട്രൽ ഒരു ഹെഡ്റെസ്റ്റ് ആവായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഒരു പരാതിയായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മുൻവശത്ത് കയറി നോക്കാം. അവിടെയും ഒരുപാട് റെഡ് എലമെൻറ്റ്സ് ആണ് കത്തിക്കയറി നിൽക്കുന്നത്. മാപ്പ് ലാമ്പൊക്കെ ദേ സൈഡിലാണ്, കാരണം സൺറൂഫ് അല്ല, പാൻഡോമിക് റൂഫ് ബാക്കിൽ വരെ എത്തി നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ലൈറ്റ്സിനൊക്കെ അവിടെയാണ് ഒരു സ്ഥാനം ലഭിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ നമ്മുടെ driver side open door open ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്. റെഡ് സ്റ്റിച്ചിങ് അവിടെ കാണാനായിട്ട് സാധിക്കും. നാല് പവർ വിൻഡോയുടെ control, lock unlock, O R എമ്മിൻ്റെ കൺട്രോൾ എല്ലാം വന്നിട്ടുണ്ട്. ബോസിൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയുള്ള സ്പീക്കർ, ബോട്ടിൽ ഹോൾഡേഴ്സിനുള്ള സ്പേസ് എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് പവർ സീറ്റുകൾ വന്നിട്ടുണ്ട്. അതും ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഡ്രൈവർ സീറ്റ് വന്നിട്ടുണ്ട്. മെറ്റൽ പെഡൽസ് നമുക്ക് ലഭിക്കുന്നത് അത് നമുക്ക് എൻ എയ്റ്റിലും എൻ ടെന്നിലും ഉണ്ട്. ഇത് എൻ എയ്റ്റിലുണ്ടായിരിക്കില്ല കേട്ടോ, എൻ ടെന്നിൻ്റെ മാത്രം ഫീച്ചറാണ് ഈ ഒരു പവർ ഡ്രൈവർ സീറ്റ് എന്നുള്ളത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇവിടെ നമ്മുടെ push button start stop, idle start stop, അതുപോലെ തന്നെ front parking sensor on off, traction control, headlight level, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. സ്റ്റിയറിംഗ് വീല് ഒരു രക്ഷയില്ല. പുതിയൊരു ഡിസൈൻ, പുതിയൊരു ഡിസൈൻ അല്ല, നമ്മുടെ നോർമൽ എൻ സീരീസിലുള്ള വാഹനങ്ങൾക്ക് ഹ്യുണ്ടായി കൊടുക്കുന്ന രൂപത്തിൽ, അതായത് I twenty ആയിക്കോട്ടെ അതുപോലെ വെർണ ആയിക്കോട്ടെ, നമ്മൾ ഈ രൂപത്തിലാണ് നമുക്ക് സ്റ്റിയറിംഗ് വീല് കിട്ടാറുള്ളത്. സ്പോർട്ടി ആയിട്ടാണ്, കുറച്ചും കൂടി ഒരു സൈസ് കൂടുതലാണ്. അതിൽ നമുക്ക് ലെതർ ആപ്പ് ഫിനിഷ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എൻ എന്നുള്ളൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡി സി ടി ആണ് കാണുന്നത് കൊണ്ട് തന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാനായിട്ട് സാധിക്കും. അതിൽ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉണ്ട് എന്ന് പറയാം. കീയിലൊന്നും ഒരു മാറ്റമില്ല. കീയിൽ പ്രത്യേകിച്ച് എൻ്റെ പ്രത്യേകതകളൊന്നുമില്ല. കീ കണ്ട എൻ ആണോ എസ് എക്സ് ആണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം നമ്മൾ പുഷ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ യെസ്, വണ്ടി ഓണായി വന്നു. അപ്പോൾ നമുക്ക് പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു എം ഐ ഡിയും പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഫർടൈൻമെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിരവധി ഇൻഫർമേഷൻസ് അതൊക്കെ നമ്മൾ നോർമൽ ക്രെറ്റയിൽ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, ആവർത്തിക്കുന്നില്ല. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസീവ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ടച്ച് സ്ക്രീൻ ഇവിടെയും വരുന്നത്. ഒരൊറ്റ യൂണിറ്റായി കൊടുത്തിട്ട് മനോഹരമായി വന്നിട്ടുണ്ട് എന്ന് പറയാം. റിവേഴ്സ് ഇട്ട് നോക്കിയാൽ ആ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു വ്യൂ നമുക്ക് ദേ ഇവിടെ കിട്ടും. അത് ഏത് രൂപത്തിൽ വേണമെങ്കിൽ നമുക്കിതാ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു വൈറ്റ് കളർ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് ക്രെറ്റ. അപ്പോൾ ത്രീ സിക്സ്റ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഒരു വ്യൂ കിഡിലിനായിട്ട് കിട്ടുന്നത്. ഈ ഒരു ആംഗിളാണ് ഇതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ആംഗിൾ എന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും അടിപൊളി ക്വാളിറ്റിൻ്റെ ക്യാമറക്കൊക്കെ അതിലൊന്നും ഒരു പരാതി നമുക്ക് പറയാനില്ല. പരാതി പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഡ്രൈവർ സൈഡ് മാത്രം നമുക്ക് one touch up and down window കൊടുത്തിട്ടുള്ളൂ.
ബാക്കി മൂന്നെണ്ണം നമ്മൾ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കണം. അത് ഈ ഒരു ഇരുപത്തിനാല് ലക്ഷം കൊടുക്കുന്ന വണ്ടിയിലൊക്കെ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് എന്നുള്ളതാണ് അഭിപ്രായം. സെൽറ്റോസിൽ നാല് പവർ വിൻഡോസ് നമുക്ക് one touch up and down കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്രെറ്റയിലും പ്രതീക്ഷിച്ചതായിരുന്നു, എന്തായാലും അത് കിട്ടിയിട്ടില്ല എന്ന് പറയാം. പിന്നെ ഇതിൽ നമുക്ക് വയർലെസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ കിട്ടുന്നില്ല, വയേർഡാണ് കൂടുതൽ. അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്, അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഇതൊക്കെ നമ്മൾ നോർമൽ ക്രെറ്റയിൽ കണ്ടിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ വയർലെസ് ചാർജിങ് പാഡ്, അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പന്ത്രണ്ട് വോൾട്ടിന് ചാർജിങ് സോക്കറ്റ്, അതുപോലെ നമ്മുടെ യു എസ് ബി പോർട്ട്, അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡ്രൈവ് മോഡ്, ട്രാക്ഷൻ മോഡ്, ഇതൊക്കെ നമ്മുടെ ഡി സി ടി ട്രാൻസ്മിഷൻ എടുക്കുന്നവർക്കുള്ള പ്രത്യേകതയാണ്. അത് എടുക്കുന്ന സമയത്ത് കണ്ടോ, ഡ്രൈവ് മോഡൊക്കെ മാറ്റുമ്പോൾ കത്തി കയറുന്നുണ്ട് നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ്, അല്ല സോറി എം ഐ ഡി പവറാണെന്ന് പറയാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓടിക്കുന്ന വീഡിയോയിലും അല്ലാത്തതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ആവർത്തിക്കാത്തത്. Electronic parking brake with auto ഹോൾഡോട് കൂടി വന്നിട്ടുണ്ട്. വെന്റിലേറ്റഡ് സീറ്റുകൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് എൻ ടെന്നിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, എൻ എയ്റ്റിൽ ഉണ്ടായിരിക്കില്ല. പിന്നെ ഡെഡിക്കേറ്റഡ് ബട്ടൺ നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കയറി വരുന്നുണ്ട്. ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ആംറസ്റ്റ് ആണ്. ആംറസ്റ്റിൻ്റെ ഷേപ്പിന് മാറ്റമുണ്ട്. നമുക്ക് എന്നിൽ മാത്രം ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നത് ഈ ഒരു എൻ സീരീസിൻ്റെ പ്രത്യേകതയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ താഴെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വന്നിട്ട് റെഡ് സ്റ്റിച്ചിങ് നമുക്ക് അവിടെയും കാണാം. എൻ ലൈൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയിട്ടുള്ള കണ്ടോ സീറ്റുകൾ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മുൻവശത്തിന് വരുന്നത്. അതുപോലെ ആംബിയൻ ലൈറ്റിംഗ് ഒരു സിംഗിൾ കളറേ ഉള്ളൂ, അതൊരു റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ക്രെറ്റയിൽ നമുക്ക് സിംഗിൾ കളറാണ്, പക്ഷേ അതൊരു ഒരു യെല്ലോയിഷ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എന്തായാലും സെൽറ്റോസിൽ നമുക്കത് മൾട്ടിപ്പിൾ കളേഴ്സ് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു ഡിഫറൻസ് ആണ് എന്ന് പറയാം. ഇവിടെ നമുക്കൊരു മിഡ് പാഡിൻ്റെ ഭാഗത്തും ഒരു ഗ്ലോസി ബ്ലാക്ക്, അതുപോലെ റെഡ് ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ മൊത്തം ഡാഷ്ബോർഡിൽ നോക്കിയാൽ എൻ ലൈനാണ്, നമുക്ക് ചോദിക്കാൻ പറയുകയൊന്നും വേണ്ട, ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ auto dimming I R Ms ആണ് വിത്ത് ടെലിമാറ്റിക് സ്വിച്ചോട് കൂടിയിട്ട്. അത് നമുക്ക് ലഭിക്കുന്നത് എൻ ടെന്നിലാണ്. എൻ എയ്റ്റിൽ നമുക്ക് ആ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കില്ല. അതുപോലെ അഡാസ് വന്നിട്ടുണ്ടെങ്കിൽ മുൻവശത്ത് പറയാൻ വിട്ടുപോയിട്ട് നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് ഈ ഒരു എൻ ടെന്നിൽ ലഭിക്കുന്നുണ്ട്, എൻ എയ്റ്റിൽ നമുക്ക് ഇത് വരുന്നില്ല. പക്ഷേ എൻ എയ്റ്റിൽ അഡാസ് ഇല്ലെങ്കിൽ പോലും നമുക്ക് റെയിൻ സെൻസിങ് വൈപ്പർ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഡാഷ് ക്യാമും കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചുകൂടി വെർത്തായിട്ടുള്ള കാര്യം തോന്നുന്നു. അപ്പോൾ എൻ എയ്റ്റ് നല്ലൊരു ചോയ്സാണ്. ആ ഒരു ഇരുപത് ലക്ഷം രൂപക്ക് ഒരു കിഡിലിന് എഞ്ചിൻ കിട്ടും. അതായത് ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ കിട്ടും, അത്തരത്തിലുള്ള ഫീച്ചേഴ്സും കിട്ടും. ആ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറും അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവർ സീറ്റ് ഇലക്ട്രിക് അല്ല, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഫീച്ചേഴ്സിലെ മാറ്റം വരുന്നില്ല. ഇത് പിന്നെ ഇൻഫ ഈ രണ്ട് സ്ക്രീൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് എൻ എയ്റ്റിൽ ഉണ്ടായിരിക്കില്ല. എൻ എയ്റ്റിൽ എട്ട് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനും നോർമൽ നമ്മുടെ ആ ഒരു ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ ആകും. പക്ഷേ കുഴപ്പമില്ല, എന്തിനിപ്പോൾ ഇത്രയും ആർഭാടൊന്നും ഇല്ലെങ്കിലും അത് വർത്താണെന്നാണ് എനിക്ക് തോന്നുന്നൊരു ഫീൽ കേട്ടോ മൊത്തത്തിൽ. ഇപ്പോൾ അഡാസിന് പകരം ആ ഒരു ഇതിലിപ്പോൾ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഉണ്ട്, പക്ഷേ നമുക്ക് ഓട്ടോമാറ്റിക് വൈപ്പർ ഇല്ല. ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ വണ്ടിയിൽ ഓട്ടോമാറ്റിക് വൈപ്പർ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പറ്റില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സെൽറ്റോസ് അവർ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്ക് റഡാ നമ്മുടെ ക്യാമറയുടെ സിസ്റ്റം വരുന്നുണ്ട് അഡാസിൻ്റെ, അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കൊടുക്കാൻ പറ്റാത്തത്. പക്ഷേ നമ്മുടെ സെൽറ്റോസിൽ അത് കിട്ടുന്നുമുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. സൺഗ്ലാസ് ഹോൾഡർ, മാപ്പ് ലാമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഏറ്റവും പുതിയ Creta N line.